U D F സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിനോട് ഇന്ന് ഒരുപിടി ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തെരുവു നായ കടിച്ചു മരിച്ച റാന്നിയിലെ പതിമൂന്ന് വയസ്സുള്ള അഭിരാമിയേക്കാളും മലപ്പുറത്തെ ആറു വയസ്സുള്ള സിയാമോളെക്കാളും വലുതാണോ കേരള സർക്കാരിനും ആരോഗ്യമന്ത്രി വീണ ജോർജിനും കേരളത്തിലെ തെരുവ് പട്ടികൾ? കഴിഞ്ഞ എട്ടു വർഷത്തിനുള്ളിൽ എത്ര പേരാണ് തെരുവ് പട്ടിയുടെ കടിയേറ്റ് ജീവനും കൊണ്ട് ഓടിയത്? പേവിഷബാധയ്ക്ക് വാക്സിൻ എടുത്തിട്ടും എത്ര പേരാണ് മരിച്ചു വീണത്? സത്യത്തിൽ കേരളം ഒരു തുറന്ന പട്ടിക്കൂടല്ലേ? ഇവിടുത്തെ തെരുവുകൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത് തെരുവ് പട്ടികളല്ലേ? ഈ നാൽക്കാലികളുടെ സർക്കാരല്ലേ യഥാർത്ഥത്തിൽ കേരളത്തിലെ സി പി എം സർക്കാർ? തെരുവ് പട്ടികൾക്ക് വേണ്ടി വാദിക്കുന്ന മൃഗപ്രേമികളുടെ പരിദേവനങ്ങൾക്ക് വില കൊടുക്കുന്ന സി പി എം സർക്കാർ കേരളത്തിലെ മനുഷ്യർക്ക് എന്ത് വിലയാണ് ഇട്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ സി പി എം സർക്കാർ മൃഗങ്ങളുടെ സർക്കാരാണ്, അല്ലെങ്കിൽ മനുഷ്യരെ മൃഗങ്ങളെ പോലെ കാണുന്ന ഒരു കൂട്ടം ആളുകളുടെ സർക്കാരാണ്, ശരിയല്ലേ? അതുകൊണ്ടല്ലേ ആനയും പുലിയും നാട്ടിലിറങ്ങി മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും മനുഷ്യരുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട പണം ഉപയോഗിച്ച് കേരളത്തിന്റെ വിൽപ്പന വിപണന മേള ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര കോടികളാണ് നാടിനൊരു പ്രയോജനവുമില്ലാത്ത ഈ പരസ്യ മാമാങ്കത്തിന് നിങ്ങൾ പൊടിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ തെരുവുകളിൽ പിടഞ്ഞു തീരുന്ന മനുഷ്യജീവന്റെ വിലയല്ലേ ആ പണത്തിനുള്ളത്? ഈ പാപമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ട് കഴുകിക്കളയും? കേരളത്തിന്റെ ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? കേരളത്തിലെ ആശുപത്രികളിൽ മരുന്ന് മാറി കുത്തിവെച്ചും ചികിത്സാ പിഴവ് കൊണ്ടും നിലവാരമില്ലാത്ത വാക്സിൻ ഉപയോഗിച്ചതുകൊണ്ടും എത്ര ജീവനുകളാണ് ഇല്ലാതായത്? പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ വാക്സിൻ എടുത്തതിന് ശേഷവും നിരവധി പേർ മരിച്ചത് ചോദ്യം ചെയ്തപ്പോൾ വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും സെൻട്രൽ ഡ്രഗ് ലാബിന്റെ ഗുണനിലവാര പരിശോധനാ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് മന്ത്രിസഭയിൽ കള്ളം പറഞ്ഞില്ലേ? ആരോഗ്യമന്ത്രിയുടെ നുണ പറച്ചിലിന് ഇങ്ങനെ ഒരു പരിശോധന നടന്നിട്ടേയില്ലെന്ന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മനുഷ്യാവകാശ കമ്മീഷന് രേഖാമൂലം മറുപടി നൽകേണ്ടി വന്നു. എന്തൊരു നുണച്ചിയാണ് നിങ്ങൾ! പതിമൂന്ന് വയസ്സുള്ള അഭിരാമിയുടെയും ആറ് വയസ്സുള്ള സിയാമോളുടെയും മരണത്തിന്റെ ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രി വീണ ജോർജിനും നായ്ക്കളെ അഴിച്ചുവിട്ട് ജനങ്ങളെ കടിപ്പിക്കുന്ന സി പി എം സർക്കാരിനുമല്ലേ? നായപ്രേമികളുടെ വാക്കുകൾ കേട്ട് തെരുവ് പട്ടികൾക്ക് ദയാവധം കൽപ്പിക്കാൻ കഴിയാത്ത കേരള ഗവൺമെന്റിന് മുമ്പാകെ ഞാനൊരു സജഷൻ വെച്ചാൽ സ്വീകരിക്കുമോ? തെരുവ് നായ്ക്കൾക്ക് വേണ്ടി സർക്കാർ പ്രഖ്യാപിച്ച വന്ധ്യംകരണവും ഷെൽട്ടർ ഹോമുകളും ഒന്നും നടപ്പിലായില്ല. അതുകൊണ്ട് തെരുവിൽ അലയുന്ന ഈ പട്ടികളെയെല്ലാം കൂടെ പിടിച്ചുകൊണ്ടുപോയി ക്ലിഫ് ഹൗസിന്റെ നവീകരിച്ച തൊഴുത്തിൽ പാർപ്പിക്കണം. പറ്റുമെങ്കിൽ നവീകരിച്ച സ്വിമ്മിംഗ് പൂളിൽ ഒന്ന് കുളിപ്പിച്ചെടുത്ത് വൃത്തിയാക്കുക കൂടി ചെയ്യണം. അങ്ങനെയെങ്കിലും ക്ലിഫ് ഹൗസ് കൊണ്ട് ഒരു ഗുണമുണ്ടാകട്ടെ ഈ നാടിനും നാട്ടുകാർക്കും. ഇനി എത്ര നാൾ കേരളം ഈ നായ്ക്കളെ സഹിക്കണം?